വിശുദ്ധ ചാവറ പിതാവിനാൽ സ്ഥാപിതമായ CMI CMC സന്യാസ സമൂഹങ്ങളുടെ നേതൃത്വത്തിൽ അഖില കേരള അടിസ്ഥാനത്തിൽ നടത്തിയ വിശുദ്ധ ചാവറ എവുപ്രാസിയ ഓൺലൈൻ പ്രസംഗ മത്സരത്തിന്റെ സമ്മാന വിതരണം ചരിത്ര സംഗമമായി. KE സ്കൂളിൽ വെച്ച് നടന്ന അവാർഡ് ദാന സമ്മേളനം മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
വിശുദ്ധ ചാവറ പിതാവിനാൽ സ്ഥാപിതമായ CMI CMC സന്യാസ സമൂഹങ്ങളുടെ നേതൃത്വത്തിൽ അഖില കേരള അടിസ്ഥാനത്തിൽ നടത്തിയ വിശുദ്ധ ചാവറ എവുപ്രാസിയ ഓൺലൈൻ പ്രസംഗ മത്സരത്തിന്റെ സമ്മാന വിതരണം ചരിത്ര സംഗമമായി. വിദ്യാർത്ഥികളുടെ 5 വിഭാഗങ്ങളും അധ്യാപകർക്കുള്ള ഒരു വിഭാഗവും ഉൾപ്പെടെ 6 വിഭാഗങ്ങളായി നടത്തിയ മത്സരത്തിൽ CMI CMC സമൂഹങ്ങളുടെ കേരളത്തിലെ പ്രവിശ്യകളുടെ നേതൃത്വത്തിൽ 4200 പേരാണ് പങ്കുചേർന്നത്. അവരിൽ നിന്ന് സമ്മാനാർഹരായവരും മത്സരത്തിൽ പങ്കെടുത്തവരും ചേർന്ന് മാന്നാനത്തേക്ക് ജനുവരി 2-ന് നടത്തിയ തീർത്ഥാടനവും സമ്മാന വിതരണ സമ്മേളനവുമാണ് ശ്രദ്ധേയമായത്. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുമുള്ള പ്രസംഗകരുടെ തീർത്ഥാടന സംഘങ്ങൾ മാന്നാനത്തേക്ക് രാവിലെ മുതൽ എത്തിച്ചേർന്നു. 11 മണിക്ക് Syro Malabar major archbishop Mar Raphael Thattil പിതാവിന്റെ നേതൃത്വത്തിൽ നടന്ന ദിവ്യബലിയിൽ പങ്കെടുത്തതിന് ശേഷമാണ് KE സ്കൂളിൽ വെച്ച് നടന്ന അവാർഡ് ദാന സമ്മേളനത്തിൽ ഏവരും ഒത്തുചേർന്നത്. CMI vicar ജനറലും അജപാലന വകുപ്പ് മേധാവിയുമായ റെവറന്റ് ഡോക്ടർ ജോസി താമരശ്ശേരി അധ്യക്ഷത വഹിച്ച യോഗം മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു. CMC vicar general doctor sister Prasanna CMC ജേതാക്കളെ ആദരിച്ചു. കാറ്റഗറി ബിയിൽ സമ്മാനാർഹയായ ആൻലിയ റോസ് പുലിയാനിക്കാട്ട് സമ്മേളനവേദിയിൽ പ്രസംഗിച്ചു.
എന്റെ സ്നേഹവന്ദനം. ആധ്യാത്മിക പൈതൃകത്തിന്റെ സംഗമഭൂമിയായ ആർഷഭാരതത്തിനും കർമ്മലസഭാ സമൂഹത്തിനും കേരള ക്രൈസ്തവ സമൂഹത്തിനും ഒരു അമൂല്യനിധി. സന്യാസ ജീവിതത്തെ പ്രാർത്ഥന കൊണ്ട് മാത്രം ദൈവ മനുഷ്യ സ്നേഹഗാഥയാക്കി മാറ്റിയ വിശുദ്ധ എവുപ്രാസ്യ കർമ്മബാഹുല്യത്തിന്റെ ഗിരിനിരകളില്ലാതെ ഈശ്വര ധ്യാന ജീവിതം കൊണ്ട് മനുഷ്യ ജീവിതത്തിന്റെ കണ്ണീരൊപ്പിയെടുക്കുവാൻ ദിവ്യസക്രാരിക്ക് കാവലിരുന്നവൾ. തന്റെ ബഹുമുഖ പ്രതിഭ കൊണ്ട് കർമ്മയോഗിയായി മാറിയ ചാവറ പിതാവിനോടും ദളിതരുടെ അപ്പസ്തോലനായി മാറിയ കുഞ്ഞച്ചനോടും സഹന കാവ്യമെഴുതിയ അൽഫോൺസാമ്മയോടും പഞ്ചക്ഷരധാരിയായ മറിയം ത്രേസ്യയോടും താരതമ്യം ചെയ്യുമ്പോൾ അസാധാരണത്വത്തിന്റെ അധിക നിലപാടൊന്നും പെട്ടെന്ന് നമുക്ക് അമ്മയിൽ കണ്ടെത്താനാവില്ല. എന്നാൽ ദൈവാലയ സന്നിധിയിൽ നിരന്തരം കത്തിയെരിയുന്ന കിടാവിളക്കിനോടൊപ്പം സക്രാരിയുടെ കാവൽക്കാരിയായി സദാ അമ്മ പ്രാർത്ഥിച്ചിരുന്നു.
പ്രോഗ്രാം കൺവീനറും CMC faith formation general കൗൺസിലറുമായ sister Navya Maria CMC സ്വാഗതം ആശംസിച്ചു. CMC general councillor doctor sister Annie Thomas, CMI Thiruvananthapuram പ്രവിശ്യ വിദ്യാഭ്യാസ കൗൺസിലറും KE school പ്രിൻസിപ്പലുമായ reverend doctor James Mullassery CMI, Mannanam ആശ്രമം prior reverend doctor Kurian Chalangadi CMI, general coordinator father Roy Kannanchira CMI, സമ്മാന ജേതാക്കളെ പ്രതിനിധീകരിച്ച് ആൻലിയ റോസ് പുളിയാനിക്കാട്ട്, സെബാസ്റ്റ്യൻ BJ Purakkal എന്നിവർ പ്രസംഗിച്ചു. കോർഡിനേറ്റർമാരിൽ ഒരാളായ സിസ്റ്റർ മേബിൾ CMC നന്ദി പറഞ്ഞു. സിസ്റ്റർ സീന CMC, sister നിത്യ CMC എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Shekinah news, Kottayam.